തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലപ്പാട് മൂന്നാം വാർഡ് അംഗൻവാടിയിലേക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. Zonal chairperson V S Vyasababu sponsor ചെയ്ത കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കുന്നതിനുള്ള ഫർണിച്ചറുകളാണ് വിതരണം ചെയ്തത്. തൃപ്രയാർ Temple City Lions Club president R I M Zachariah വിതരണോദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സാനി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Secretary C R Ganesh, Madhava Menon, A A Antony, ward member Siji Suresh, V S Vyasababu, C Vasudevan, Naseer, anganwadi അധ്യാപിക ശൈലജ എന്നിവർ സംസാരിച്ചു.
നമ്മളെ ഒരു നാടിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഓരോ ചെറിയ കൊച്ചു കാര്യമായാലും ചെറിയ അതിന് നമ്മളെ ലയൺസ് ക്ലബ്ബ് എന്നും മുന്നോട്ട് വന്നിട്ടുണ്ട്. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഏഹ്, കഴിഞ്ഞ കുറച്ച് മാസം മുൻപ് ഇതിന് ആവശ്യമായ കുട്ടികൾക്ക് ഇരിക്കാനുള്ള ആ, കസേരയും മറ്റും കൊടുത്തു ഗണേഷ് മാഷിന്റെ നേതൃത്വത്തിൽ. ഇന്നിപ്പോൾ ഈ കുട്ടികൾക്ക് അതിന് ആവശ്യമുള്ള മേശ കൊടുക്കണം. അതിന് ആ, മനസ്സ് കാണിച്ച വ്യാസബാബുവിനും ക്ലബിനും.